Welcome to my YouTube channel Trinity Voice. Manna Jaya Jaya Manna Jaya Jaya മാനുവേലനേ Mahesha മഹാരാജനേ മഹേശ മഹാരാജനേ. കാഹളനാദവും ദൂതഗണങ്ങളും കോടിരഥങ്ങളുമായി വന്നിടും പ്രിയ രക്ഷകൻ, വന്നിടും പ്രിയ രക്ഷകൻ. മന്ന ജയ ജയ മന്ന ജയ ജയ മാനുവേലനേ മഹേശ മഹാരാജനേ മഹേശ മഹാരാജനേ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായത്തിന്റെ എട്ടാമത് വാക്യം. Genesis chapter sixteen verse eight. സാറായിയുടെ ദാസിയായ ഹാഗാരെ, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചു. അതിനവൾ, ഞാൻ എന്റെ യജമാനത്തി സാറായിയെ വിട്ട് ഓടിപ്പോകയാകുന്നു എന്ന് പറഞ്ഞു. And he said, Hagar, Sarai's maid, whence camest thou, and whither wilt thou go thou go? And she said, I flee from the face of my mistress Sarai. നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോവാം. സെക്കൻഡ് സെഷൻ റിക്വയറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Baptism, identifying with God's family. Healthy families have family pride. Members are not ashamed to be recognized as a part of the family. Sadly, I have met many believers who have never publicly identified themselves with their spiritual family as Jesus commanded by being baptized. Baptism is not an optional ritual to be delayed or postponed. ഇനി തേർഡ് സെഷൻ തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവേബ്സ് ഓർ സദൃശവാക്യങ്ങൾ.
Pro Proverb fourteen, the book of Pro Proverbs fourteen verse twenty five. സദൃശവാക്യങ്ങൾ പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തഞ്ചാമത് വാക്യം. സത്യസാക്ഷി പ്രാണരക്ഷ ചെയ്യുന്നു, ഭോഷ്ക് നിശ്വസിക്കുന്നവനോ വഞ്ചന ചെയ്യുന്നു. A true witness delivereth souls, but a deceitful witness speaketh lies. Fourth session, Matthew or Mathai, Matthew chapter seven verse one. Mathai എഴുതിയ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ ഒന്നാമത് വാക്യം. നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് വിധിക്കരുത്. Judge not that ye be not judged. ഇനി നമുക്ക് വായനാഭാഗം നോക്കാം. യേശുവും തോമസും അവർ തമ്മിലുള്ള സംഭാഷണങ്ങളും കാര്യ ഗൗരവമായിട്ടുള്ള ഇതുമാണ് നമുക്ക് കാണാം. യേശുവും തോമസും. യോ അതിൻ്റെ വേദഭാഗം വായനാഭാഗം നമ്മളിവിടെ എന്നും പറയുന്നുണ്ട് കേട്ടോ. ആ വായനാഭാഗം നമ്മളിങ്ങനെ പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ചിലർക്ക് എവിടെ നിന്നാണ് ഇത് എടുത്തിട്ടുള്ളതെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അവരതെടുത്ത് വായിച്ച് അങ്ങനെ തന്നെയാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വായനാഭാഗം കൊടുത്തത്. അതിനകത്ത് തന്നെ നമ്മുടെ തമ്പനയിലും എല്ലാം കാണും കേട്ടോ. അതിനകത്ത് തന്നെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെ. The book of John chapter twenty verse twenty four twenty four to twenty nine. യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസ് കൂടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് മറ്റുള്ളവർ അവനോട് പറഞ്ഞു. അപ്പോൾ തോമസ് അവരോട് പറഞ്ഞു, അവൻ്റെ കൈകളിലെ മുറിവുകളിൽ എൻ്റെ വിരലുകൾ ഇടുകയും കൈ അവൻ്റെ വിലാപ്പുറത്ത് വെക്കുകയും ചെയ്താൽ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ. ഒരാഴ്ച ശിഷ്യന്മാർ വീണ്ടും മുറിയിൽ കൂടിയിരിക്കുകയായിരുന്നു. തോമസ് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. വാതിൽ പൂട്ടിയിരിക്കുകയുമായിരുന്നു. യേശു വീണ്ടും പെട്ടെന്ന് അവിടെ പ്രത്യക്ഷപ്പെട്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. പിന്നെ അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരലുകൾ ഇവിടെ ഇടുക, നിന്റെ കൈ എൻ്റെ വിലാപ്പുറത്തും വയ്ക്കുക, സംശയിക്കുന്ന അവസാനിപ്പിച്ച് വിശ്വസിക്കുക. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, തോമസ് പറഞ്ഞു. യേശു അവനോട് പറഞ്ഞു, എന്നെ കണ്ടതുകൊണ്ട് നീ വിശ്വസിക്കുന്നോ? കാണാതെ വിശ്വസിക്കുന്നവർ എത്ര അനുഗ്രഹിക്കപ്പെട്ടവർ. നമുക്ക് കണ്ടൻസ് അല്ലെങ്കിൽ ഉള്ളടക്കം നോക്കാം. ഉൽപ്പത്തി പുസ്തകം തന്നെ ആദ്യത്തെ സെഷൻ. സാറായിയുടെ ദാസിയായ ഹാഗാറെ, എവിടെ നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചതിന് അവൾ, ഞാൻ എൻ്റെ യജമാനത്തി സാറായിയെ വിട്ട് ഓടിപ്പോകയാകുന്നു എന്ന് പറഞ്ഞു. അവിടെ ഒരു ദൂതൻ ഇവർക്ക് പ്രത്യക്ഷനായിട്ട് ചോദിച്ചു, സാറായിയുടെ ദാസിയായ ഹാഗാരെ. അപ്പം ദൂതൻ എന്തുമാത്രം ഇമ്പോർട്ടൻസ് ആയിട്ടാണ് അവളോട് അത് ചോദിച്ചത് നമുക്ക് മനസ്സിലാകും. അത്രയ്ക്ക് ആഴത്തിൽ ആ ഹാഗാറിനെ അറിയാവുന്ന ഒരു ദൂതനായിരുന്നു എന്നുള്ള അതിനകത്ത്. സാറായിയുടെ ദാസിയായ ഹാഗാരെ, നീ എവിടെ നിന്ന് വരുന്നു, എവിടെ നിന്നാണ് നീ വരുന്നത്? ആ പേരൊക്കെ വിളിച്ചപ്പോൾ തന്നെ അവൾ ആകെ ഞെട്ടിയിട്ടുണ്ടാവും. എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു, എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചു. എന്നിട്ട് ചോദിക്കും, നീ നീ എങ്ങോട്ടാണ് പോകുന്നത്? അതിനവൾ, ഞാൻ എൻ്റെ യജമാനത്തി സാറായിയെ വിട്ട് ഓടിപ്പോകയാവുന്നു എന്നത് എന്ന് പറഞ്ഞു. അവൾ അവിടെ വ്യാജമൊന്നും പറഞ്ഞില്ല, അവൾ ശരിക്കും ആ നടന്ന സംഭവം അതേപടി അങ്ങ് പറഞ്ഞു. ഇനി നമുക്ക് ഇംഗ്ലീഷിൻ്റെ പോർഷൻ നോക്കാം. And he said, Hagar, Sarai's maid, whence camest thou, and whither wilt thou go? And she said, I flee from face of my mistress Sarai. Second session നോക്കാം. The റിക്വയറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. ബാപ്റ്റിസം എന്ന സ്നാനത്തെ പറ്റിയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. Baptism, identifying with God's family. Healthy families have family pride. Members are not ashamed to recognize as a part of the family. Sadly, I have met many believers who have never publicly identified. നമുക്ക് തേർഡ് സെഷൻ നോക്കാം. പ്രോവേബ്സ് ഓർ സദൃശവാക്യങ്ങൾ. സത്യസാക്ഷി പ്രാണരക്ഷ ചെയ്യുന്നു. സത്യമായിട്ടുള്ള സാക്ഷി, സത്യസാക്ഷി, എപ്പോഴും സത്യം മാത്രം ചെയ്യുന്ന ആൾ പ്രാണരക്ഷ ചെയ്യുന്നു. ഭോഷ്ക്ക് നിശ്വസിക്കുന്നവനോ വഞ്ചന ചെയ്യുന്നു. ഭോഷ്ക്ക് നിശ്ചയിക്കുന്നവൻ നിശ്വസിക്കുന്നവനെ വഞ്ചന ചെയ്യുന്നതായിട്ട് കാണാം. A true witness delivereth souls, but a deceitful witness speaketh lies. Fourth session, Matthew chapter, Matthew ആണേ, മാത്യു മത്തായി. നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് വിധിക്കരുത്. അപ്പം നമ്മൾ നമ്മൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് ഒറ്റ കാര്യം ചെയ്താൽ മതി, നിങ്ങൾ വിധിക്കരുത്. പിന്നെ അതിൻ്റെ English portion, judge not that ye be not judged. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എല്ലാ സെഷനോടും അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.